റോഡ് പണിയിൽ അഴിമതി ആരോപിച്ച് കോൺഗ്രസ് പ്രതിഷേധ സമരം നടത്തി. വലപ്പാട് എടമുട്ടം കഴിമ്പ്രം ബീച്ച് റോഡ് നിർമ്മാണത്തിലാണ് ക്രമക്കേട് ആരോപിക്കുന്നത്. പലയിടത്തും ടാർ ഉപയോഗിക്കാതെയാണ് റോഡ് പണി നടത്തിയതെന്നും പണി തീർന്ന ദിവസങ്ങൾക്കകം റോഡ് പൊട്ടിപ്പൊളിയുകയാണെന്നും കോൺഗ്രസ് ആരോപിച്ചു. വലപ്പാട് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരം DCC general secretary Shobha Subin ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് PS Santhosh master അധ്യക്ഷനായി. Block Congress committee vice president CV Vikas, block Congress committee general secretary MM Iqbal, panchayat അംഗങ്ങളായ ഫാത്തിമ സലീം, അജ്മൽ ഷെരീഫ്, കോൺഗ്രസ് ഭാരവാഹികളായ സജിത്രൻ തയ്യിൽ, സുജിൽ കരിപ്പായി, ഇസ്മയിൽ അറക്കൽ, നാസർ ഷാ, വത്സൻ വാലിപ്പറമ്പിൽ, സജീവൻ എന്നിവർ നേതൃത്വം നൽകി.
ജനങ്ങൾ ഒട്ടനവധി സമരം നടത്തിയതിന്റെ പേരിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് സന്തോഷ് മാഷിന്റെ നേതൃത്വത്തിൽ തന്നെ ഒട്ടനവധി സമരങ്ങൾ നടന്നിട്ടുണ്ട്. ആ സമരങ്ങൾ നടത്തിയതിന്റെ ഭാഗമായി ഒരു പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാത്ത, നിശ്ചയദാർഢ്യമില്ലാത്ത പഞ്ചായത്ത് കമ്മിറ്റി, ആ പഞ്ചായത്ത് കമ്മിറ്റി പിന്നീട് ഈ റോഡിന്റെ നിരന്തരമായ അവസ്ഥ കണ്ട് ജില്ലാ പഞ്ചായത്തിനോട് പറഞ്ഞതിന് ശേഷം, ഒരുപാട് കാലഘട്ടത്തിന് ശേഷം ജില്ലാ പഞ്ചായത്ത് പൈസ അനുവദിച്ച് 30 ലക്ഷം രൂപയ്ക്ക് റീടാറിങ്ങും അതുപോലെ തന്നെ പാച്ച് വർക്കും നടത്തുന്നതിനാവശ്യമായിട്ടുള്ള പൈസ പാസ്സാക്കിയപ്പോൾ ആ പൈസ കൊണ്ട് റോഡ് പണിത് കഴിഞ്ഞു എന്ന് അവകാശപ്പെടുന്ന കോൺട്രാക്ടറാണെങ്കിൽ വലിയ അഴിമതി ഈ റോഡിന്റെ കാര്യത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.